മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എസ് എ എൽ സ്റ്റീൽ, അതുപോലെ സ്റ്റാൽ സ്റ്റീൽ എന്നറിയപ്പെടുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. ഇത് പരിഗണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മറ്റ് വീഡിയോകളിൽ പറയുന്നത് പോലെ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലഘട്ടത്തിൽ മാനുഫാക്ചറിങ് വല്ലാത്ത രൂപത്തിൽ ബൂമിങ് വരാനുള്ള സാധ്യതകളുമായിട്ട് മുന്നോട്ട് കേന്ദ്ര സർക്കാർ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മേഖലകൾ അതുമായിട്ട് സിങ്ക് ചെയ്ത് കിടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടും അതോടൊപ്പം തന്നെ അത്യാവശ്യം തിരക്കേടില്ലാത്ത ക്വാണ്ടിറ്റി ചെറിയൊരു എമൗണ്ടിന് വാങ്ങിച്ച് വെക്കാൻ ക്യാഷുള്ളവർക്ക് പറ്റും എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അടിസ്ഥാനപരമായി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരം വീഡിയോസുകൾ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് തുടരാം. അണ്ടർലൈൻ ചെയ്തിട്ട് പറയാനുള്ളത്, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ വാങ്ങിച്ചു വെച്ചത് വിൽക്കാനോ വേണ്ടിയല്ല. ഇത് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള രൂപത്തിൽ ഒരു അനലൈസ് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാനുള്ള അവസാന ഘട്ടം എടുക്കുമ്പം നിങ്ങൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് പോവാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴാം തീയതിയാണ്. ഇന്നത്തെ ഒരു ക്ലോസിംഗ് റേറ്റ് നമുക്ക് സാൽ സ്റ്റീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റി ഒമ്പത് പൈസയാണ്. അഥവാ ഒരു രൂപ ഇരുപത്തി ഒന്ന് പൈസ പോസിറ്റീവ് സൈഡ് വന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ആറ് പെർസെൻറ്റേജ് ഇൻക്രീസ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ഒരു കണക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഓവർവ്യൂ എടുക്കുകയാണെങ്കിൽ, പെർഫോമൻസിൻ്റെ സൈഡ് വെച്ചിട്ട് ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ today ലോ പോയിട്ടുള്ളത് ഇരുപത്തി ഒന്ന് രൂപ എഴുപത്തി ആറ് പൈസയാണ്. അതേപോലെ തന്നെ ഹൈ എടുക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് രൂപ എഴുപത്തി എഴുപത് പൈസയും. അഥവാ ഒരു നല്ല ബൾക്കായിട്ട് വാങ്ങിച്ച് വെച്ച് ട്രേഡ് ചെയ്ത് ഇന്ന് തന്നെ ക്ലോസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു രൂപ ഒന്നര രൂപയുടെ വളരെ വലിയ ഒരു ഡിഫറൻസ് അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇൻട്രാഡേ തന്നെ Market ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കൊടുത്താൽ പോലും നല്ലൊരു എമൗണ്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ കമ്പനി ഇന്ന് തന്നിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു സ്കെയിലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇരുപത്തിയൊന്ന് രൂപ എഴുപത്തിയാറ് പൈസയായിരുന്നു ഏറ്റവും ലോ പോയിട്ടുള്ളത്. അതൊരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വാങ്ങിച്ച് ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ കൊടുത്താൽ പോലും ഒന്നര രൂപയുടെ ഒരു ഡിഫറൻസ് അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കേടില്ലാത്ത പ്രോഫിറ്റ് ബൾക്കായിട്ട് വാങ്ങിച്ച് വെച്ച് വിറ്റ ആൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഈ സ്കെയിലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ വൺ ഇയർ അഥവാ ഫിഫ്റ്റി ടു വീക്ക് ഹൈ നോക്കുകയാണെങ്കിലും ലോ നോക്കുകയാണെങ്കിലും അവിടെയും ഇൻവെസ്റ്റേഴ്സിനെ നിരാശപ്പെടുത്തിയിട്ടില്ല. നല്ല രൂപത്തിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു കണക്കിൽ നിന്ന് എടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പതിനേഴ് രൂപ പതിനഞ്ച് പൈസയാണ് അമ്പത്തിരണ്ട് വീക്ക് ലോ കാണിക്കുന്നത്. അതുപോലെ തന്നെ അമ്പത്തിരണ്ട് വീക്ക് ഹൈ പോയിട്ടുള്ളത് മുപ്പത്തി ഒന്ന് രൂപ പതിനെട്ട് പൈസയാണ്. ഇതും നല്ല ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഈ ഇൻവെസ്റ്റേഴ്സിന്, നിക്ഷേപകർക്ക് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം കമ്പനിക്ക് കമ്പനിയുടെ പെർഫോമൻസിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തതായി ഫണ്ടമെൻ്റൽ സൈഡ് നോക്കാം. Market ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് പൂജ്യമും അതുപോലെ തന്നെ പി ബി റേഷ്യോ ആണെങ്കിൽ നാല് പോയിൻറ്റ് മൂന്ന് എട്ടും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ പത്തൊമ്പത് പോയിൻറ്റ് ആറും ഡെപ്റ്റ് ടു ഇക്വിറ്റി രണ്ട് പോയിൻറ്റ് ഏഴ് ആറും ആണ് കാണുന്നത്. ആർ ഒ ഇ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഏഴ് പെർസെൻറ്റേജും താരതമ്യേന അത് കുറവാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. E P S T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്നും ഡിവിഡൻഡ് ഈൽഡ് സീറോവും ബുക്ക് വാല്യൂ നാല് പോയിൻറ്റ് ഒമ്പത് ഏഴും ഫേസ് വാല്യൂ പത്ത് രൂപയുമാണ് കാണുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഫിനാൻഷ്യൽ സൈഡാണ്. ഫിനാൻഷ്യൽ ത്രെഡ്സുകളായിട്ടുള്ള റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. ഇതിൽ റവന്യൂയുടെ ഭാഗം നമ്മൾ ആദ്യം പരിഗണിക്കുകയാണ്. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് റവന്യൂയുടെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടർ അഥവാ അഞ്ച് ലെഗ്സുകൾ പരിഗണിക്കുമ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദം ക്ലോസ് ചെയ്യുമ്പോൾ നൂറ്റി മുപ്പത് കോടി രൂപയാണ് കമ്പനിക്കത്, അഥവാ അല്പം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പം അഥവാ ഒൻപത് കോടി വർദ്ധിച്ച് നൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപയിലേക്ക് എത്താൻ കമ്പനിയുടെ റവന്യൂയുടെ ത്രൈമാസ കണക്കനുസരിച്ച് പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസത്തിലേക്ക് വരുമ്പം നൂറ്റി പതിനൊന്നിലേക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിലേക്ക് വരുമ്പം അല്പമൊന്ന് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു മൂവ്മെൻറ്റ് അവിടെ കാണുന്നുണ്ട്, നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ. ഇതാണ് ഒരു ത്രൈമാസ കണക്ക് അഥവാ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ റവന്യൂയുടെ കാര്യം പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് തന്നെ ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഒരു പോസിറ്റീവ് ടെൻഡൻസി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അഞ്ച് വർഷത്തെ ഒരു കണക്കാണ് ഈ ഒരു ഫ്രെയിമിലുള്ളത്. അതിൽ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത്തി രണ്ട് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഈ കാലഘട്ടം റവന്യൂ കൊറോണയുടെ ഒരു ഒരു സാഹചര്യം നീങ്ങിത്തുടങ്ങുന്ന ഒരു കാലഘട്ടമാണെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനിയുടെ ഒരു പ്രോഫ് റവന്യൂ എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ഇരുപത്തി മൂന്ന് കോടി രൂപയാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു ഹൈ ജമ്പ് നടന്നിട്ടുണ്ട്. അഥവാ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് വലിയൊരു എമൗണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് വളരെ ഭീകരമായിട്ടുള്ള ഒരു വളർച്ചയും കാണാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനിക്ക് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ റവന്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ അഞ്ഞൂറ്റി പത്ത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി നാല് ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയിലേക്കും കമ്പനിയുടെ റവന്യൂ ഉയർത്തിക്കൊണ്ടുവരാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം ഈ ലെക്സുകളിൽ ഏറ്റവും ടോപ്പ് ഹൈ എൻഡായിട്ട് നിൽക്കുന്നത് ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം ഉണ്ടായിട്ടുള്ള ആ ഒരു ഫിഗർ തന്നെയാണ് അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടി രൂപ. ഇതൊരു പക്ഷേ ഒന്നുകൂടി ഇൻക്രീസ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് ഡെവലപ്പാകാൻ സാധ്യതയുള്ള കമ്പനിയായിട്ട് ഈ ഒരു ചാർട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഏകദേശം. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കാം. ഇയർലി ബേസ് ചെയ്തിട്ടുള്ള പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ അഞ്ച് വർഷത്തെ കണക്കാണ് പ്രോഫിറ്റിൻ്റെത്. ഒരു ശോകമുഖമാണോ എന്ന് ചോദിച്ചാൽ റവന്യൂ മേലോട്ട് വളരുമ്പം പ്രോഫിറ്റ് താഴോട്ടേക്കാണോ വളരുന്നത് എന്ന് വേണമെങ്കിൽ തമാശക്ക് പറയാൻ പറ്റും. പക്ഷേ കമ്പനി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് റവന്യൂയുടെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ചിലവുകൾ കൂടുമ്പം പ്രോഫിറ്റ് ചുരുങ്ങുമെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് പതിനഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപയിലേക്ക് ഒതുങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് നാലിലേക്കും നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വീണ്ടും ചുരുങ്ങിയിട്ട് റെഡ്യൂസ് ചെയ്യപ്പെട്ട രീതിക്കാണ് കാണുന്നത് മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാമമാത്രമായിട്ടുള്ള ഒരു പ്രോഫിറ്റിൻ്റെ കണക്കാണ് ഈ ചാർട്ട് നമ്മളോട് പറഞ്ഞു തരുന്നത്. നെറ്റ്വർത്തിന്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ നേരത്തെ കണ്ട റവന്യൂയുടെ അതേ ചാർട്ട് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു പോസിറ്റീവ് ടെൻഡൻസി തരുന്ന രൂപത്തിലുള്ള ഒരു ചാർട്ടാണ് നമുക്ക് മുമ്പിലുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് റവന്യൂ അല്ല നെറ്റ്വർത്ത് പറയുന്നത് പതിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണ്. അത് വളർന്നു വലുതായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം ഇരുപത്തി ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ് കോടി രൂപയിലേക്കും അവിടെ നിന്നും ഡെവലപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയിലേക്കും നെക്സ്റ്റ് ലെവലിലേക്ക് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം കാണുന്നുണ്ട് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് കോടി രൂപ. ഇത് നെറ്റ് വർത്താണ്. ലാസ്റ്റ് ഇയർ അഥവാ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം അന്ന് വരെ ഇല്ലാത്തൊരു ഫിഗർ കോട്ട് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂ പൂജ്യം മൂന്ന്. ഇതേ സംഭവം തന്നെയാണ് റവന്യൂയുടെ കാര്യത്തിലും അഞ്ച് വർഷത്തിൽ ഏറ്റവും ടോപ്പായിട്ട് ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലെഗായിരുന്നു കാണുന്നത്. അത് തന്നെയാണ് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. അഞ്ച് വർഷത്തിൽ ഏറ്റവും ടോപ്പായിട്ട് ഒരു ഫിഗർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് സാമ്പത്തിക വർഷം തന്നെയാണ്. ഇതൊക്കെ നമ്മളൊന്ന് അനുമാനിക്കുകയാണെങ്കിൽ മേ ബി നല്ല സാധ്യതകൾ വരുന്നുണ്ട്. സ്റ്റീൽ കമ്പനിയാണെന്നുള്ളതൊക്കെ ഓക്കെ ആണെങ്കിൽ പോലും ഈ ഒരു ചിട്ടവട്ടം നോക്കുകയാണെങ്കിൽ ഇനിയും ഒന്ന് കാലതാമസം എടുക്കുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ അത്യാവശ്യം ഒരു ഫിഗറിലേക്ക് ഈ കമ്പനി വളർന്ന് വലുതാകും എന്നുള്ളതാണ് നമുക്ക് സൂചന നൽകുന്നത്. കാരണം ഹൈ എൻഡായിട്ട് നമുക്ക് പറയാം, നേരത്തെയുള്ള പെർഫോമൻസിൽ പതിനേഴ് രൂപ പതിനഞ്ച് പൈസ പോയെടുത്തുനിന്നാണ് ഈ മുപ്പത്തി ഒന്ന് രൂപ പതിനെട്ട് പൈസയിലേക്ക് കമ്പനി എത്തിയത്. അവിടെ നിന്നെല്ലാം ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത് ഇരുപത്തി മൂന്ന് റുപ്യ എഴുപത്തി എഴുപത് പൈസയിലേക്കാണ്. അപ്പോൾ വീണ്ടും ഉയർച്ച സാധ്യതകൾ കാണുന്നുണ്ട്. ഇത് പേഴ്സണൽ ഒപ്പീനിയാണ്, പക്ഷേ നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ്. ഹാർഡ് ആൻഡ് പണി മണി നിങ്ങളുടേതാണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് എല്ലാ ചിന്തയും കഴിഞ്ഞതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇത്തരം വീഡിയോകളൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തുടരാവുന്നതാണ്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഘട്ടം എന്നുള്ള നിലക്ക് ഇത് ആരൊക്കെയാണ് സൂക്ഷിച്ച് വെക്കുന്നത് എന്നുള്ളത് നോക്കാം. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അമ്പത് പോയിൻറ്റ് അഞ്ച് ആറ് അഥവാ fifty point five six percentage അവരുടെ കയ്യിലുണ്ട്. അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു മോശമില്ലാത്ത ഒരു കമ്പനിക്ക് കമ്പനിയുടെ ആളുകൾക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അത് ഇവിടെ കാണുമെന്നുള്ളതാണ് നമ്മുടെ പഠിച്ചു വെച്ചത്. അഥവാ അമ്പത് പകുതിയോളം ഷെയർ ഹോൾഡിങ് അവർ തന്നെ നടത്തിയിട്ടുണ്ടെന്നുള്ളത്. ബാക്കി നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഒമ്പത് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലും കേവലം മാത്രമായിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് പെർസെൻറ്റേജും കാണുന്നുണ്ട്. തീരുമാനിക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് ആലോചിക്കുക. നല്ലൊരു ഫിഗർ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും, ക്ഷമയുള്ളവർക്ക് മാത്രം. ഓക്കെ, നമുക്ക് മറ്റൊരു വിഷയത്തിൽ കാണാം. നല്ല ട്രേഡിംഗ് ദിനങ്ങളും ലാഭകരമായിട്ടുള്ള ട്രേഡിംഗ് ഈ എക്സ്പീരിയൻസുകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Wish all the best. Good bye.